അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ പശ്ചാത്തലം കാണുമ്പോൾ ഒരുപക്ഷെ നാട്ടിലുള്ള ഏതോ ഒരു സ്ഥലമാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകുന്നുണ്ടാവും. ഇത് കടലിനക്കരെയാണ്. യു എക്കാർക്കൊക്കെ ഇത് സുപരിചിതമാണ്. അത്യാവശ്യം ജോലിത്തിരകൾക്കിടയിലൊക്കെ റിലാക്സിന് വേണ്ടി പോകുന്ന ഒരു എമിറേറ്റ്സ് ആണ് ഫുജൈറ. ആ ഫുജൈറയിലെ കൊച്ചു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. അൽബിദിയ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിൽ. അൽബിദിയ ആ നാടിൻ്റെ പേരിൽ തന്നെയാണ് അവിടെ ഒരു പള്ളി അറിയപ്പെടുന്നത്. അതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതാണ് ആ ഒരു കൊച്ചു മസ്ജിദ് കേട്ടോ, അൽബിദിയ എന്ന് പറയുന്ന മസ്ജിദ്. അപ്പോൾ ഖുർഫക്കാനാണ് തൊട്ടടുത്ത്. ഫുജൈറയിൽ ഫുജൈറയിൽ നിന്ന് ഏകദേശം ഒരു പതിനാറ് പതിനേഴ് കിലോമീറ്റർ മാത്രമാണ് ഇവിടെ എത്താനുള്ളത്. അപ്പോൾ ഏകദേശം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറിൽ നിർമ്മിച്ച ഒരു പള്ളിയാണ് ഇതെന്നാണ് ചരിത്രങ്ങളിൽ നമുക്ക് വായിക്കാൻ പറ്റുന്നത്. ഇതിൻ്റെ നിർമ്മിതി ആരെയും ആശ്ചര്യപ്പെടുത്തുന്നതാണ്. ഇതിൻ്റെ ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കല്ലുകൊണ്ടും അതുപോലെ പിന്നെ മണ്ണ് കൊണ്ടുമാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ ചുണ്ണാമ്പ് പോലുള്ള സാധനങ്ങളെ കൊണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ എയർ ഹോളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയേ. അതിൻ്റെ ആ ഒരു പഴമ ഒട്ടും ചോരാതെ അതിനെ ഇപ്പോഴും ഇതേ രൂപത്തിൽ നിലനിർത്തിക്കൊണ്ടുപോവാണ്. ഇപ്പോഴും ഇവിടെ എന്തുണ്ട്, നിസ്കാരങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ചെറിയൊരു സ്ഥലം, നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറി നോക്കാം. ചെറിയ ഒരു കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു മെമ്പറും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ നാട്ടിൽ പോലും ഇങ്ങനത്തെ ഒരു പള്ളി കണ്ടതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. പഞ്ചാബിലെ ഏതോ ഒരു യാത്രയിൽ ഇതുപോലുള്ള സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള ഒരു പള്ളിയിൽ എത്തിയിട്ടുണ്ട്. അതായത് നമ്മുടെ ബദേശയിൽ തന്നെ അതിനോട് ചേർന്നിട്ട് ഒരു സ്ഥലമുണ്ട്, അതിൻ്റെ അടുത്ത് ഇതേപോലുള്ളൊരു പള്ളിയുണ്ട്. അപ്പോൾ എനിക്ക് ഇവിടെ കയറുമ്പോൾ ആ ഒരു ഇതാണ് ഓർമ്മ വരുന്നത്. പിന്നെ അതിൻ്റെ ആ തട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. ഇത് ഇവിടെ ഉള്ളൊരു കിണറാണ്, കണ്ടില്ലേ? ഈ അതിൻ്റെ തൊട്ടിയാണ് നമ്മൾ ഈ കാണുന്നത്. ഇവിടെ ഈ കിണർ പണ്ട് കാലങ്ങളിൽ അളവിൽ പിന്നെ വുളു എടുക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ ചില ദിവസങ്ങളിൽ നല്ല തിരക്കായിരിക്കും, മറ്റു ചില ദിവസങ്ങളിൽ ആരും ഉണ്ടാവില്ല. അങ്ങനെയാണ് ഇവിടുന്ന് അറിയാൻ പറ്റിയത്. തൊട്ടപ്പുറമായിട്ട് മ്യൂസിയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തിങ്കൾ മുതൽ വ്യാഴം വരെ എട്ട് മണി മുതൽ ആറ് മുപ്പത് വരെയും, പിന്നെ വെള്ളിയാഴ്ച രാവിലെ ഓപ്പൺ ആയാൽ പതിനൊന്ന് വരെയും, പിന്നെ ജുമാക്ക് വേണ്ടി ഇത് ക്ലോസ് ചെയ്യും. അത് കഴിഞ്ഞാൽ പിന്നെ ഓപ്പൺ ആകുന്നത് രണ്ട് മണിക്ക് ശേഷമാണ്, രണ്ട് മണി മുതൽ ആറ് മുപ്പത് വരെ. പിന്നെ ശനി ഞായറും ഇതിൻ്റെ ഒരു വിസിറ്റിംഗ് ടൈം എന്ന് പറയുന്നത് പിന്നെ രണ്ട് മുപ്പത് മുതൽ ആറ് മുപ്പത് വരെയാണ്. ഇതിൻ്റെ തൊട്ടപ്പുറം ആ ഭാഗത്ത് കാണുന്നതൊക്കെ എന്താണ്, കടലും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് അതിൻ്റെ മുകളിൽ ഇതുപോലുള്ള ഒരു കോട്ട കാണാൻ പറ്റും. രണ്ട് കോട്ട അപ്പുറം ഇപ്പുറമായിട്ട് ഇതിൻ്റെ ഇതിന് ഇതിനെ സംരക്ഷിക്കുന്ന രൂപത്തിലാണ് ആ ഒരു കോട്ട നമുക്ക് ഇവിടെ കാണാൻ പറ്റുക. കുറച്ച് ഈ കുന്നിനങ്ങനെ കയറിപ്പോയാൽ കുറഞ്ഞ ആളുകൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ, ഒന്ന് രണ്ട് ഫാമിലികളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഇത് കണ്ടില്ലേ, ആ ഒരു കോട്ട ശത്രുക്കളുടെ പിന്നെ കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കോട്ട നിർമ്മിച്ചത് എന്നാണ് ചരിത്രങ്ങളിൽ നിന്ന് വായിക്കാൻ പറ്റിയത്.
വേണ്ട, ചന്തി കൊന്നുറഞ്ഞിട്ട് പോയി.
നല്ല പാറക്കല്ലുകളൊക്കെ കൊണ്ടാണ് ഈ കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. എന്നിരുന്നാലും ഫുജൈറ നല്ലൊരു അനുഭവമാണ്. പിന്നെ ഒരുപാട് കാഴ്ചകളൊക്കെ ഇവിടെ കാണാനുണ്ട്. പൊതുവിൽ ഈ യു എയിലൊക്കെ ജോലി തിരക്കുകളിലൊക്കെ ഫാമിലിയായിട്ട് ആയിട്ടൊക്കെ ജീവിക്കുന്ന ആളുകൾ പൊതുവെ ഇവിടെ എത്താറുണ്ട്. പിന്നെ ഫുജൈറയാണ് അവർ തിരഞ്ഞെടുക്കാറുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ധാരാളം വെള്ളച്ചാട്ടങ്ങളും അതുപോലെ ഇതുപോലുള്ള സ്ഥലങ്ങളൊക്കെ ധാരാളമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ധാരാളം യു എയിൽ തന്നെ താമസിക്കുന്ന ഒരുപാട് ആളുകൾ, മലയാളികളടക്കമുള്ള ധാരാളം സഞ്ചാരികൾ ഇവിടെ എത്താറുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ആ ഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടില്ലേ, ആ ഒരു ഇടത്ത് ഭാഗത്തൊരു കോട്ടയുണ്ട്, അതുപോലെ ആ കാണുന്നതാ വലത്ത് ഭാഗത്തും ഒരു കോട്ടയുണ്ട്. ഇങ്ങനെ രണ്ട് കോട്ടകളാണ് ആ പള്ളിക്ക് മുകളിലായിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ആ ഒരു സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയ ആ ഒരു രൂപകൽപ്പന തന്നെ നമ്മളെ ശരിക്ക് അത്ഭുതപ്പെടുത്തും കേട്ടോ. കണ്ടില്ല, അത്രയും ഫിനിഷിങ് രൂപത്തിലാണ് ഇതിനെ എന്ത് ചെയ്തിട്ടുള്ളത്, നിർമ്മിച്ചിട്ടുള്ളത്. ഇതാണ് ഇത്. ഈ ഒരു ഭാഗത്തേക്ക് പോയാൽ ആ കോട്ടയിലേക്കും അപ്പുറത്തേക്ക് ആ വലതു ഭാഗത്തേക്ക് വഴി പോയാൽ മറ്റേ കോട്ടയിലാണ് നമ്മൾ എത്തുക. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ചരിത്ര പശ്ചാത്തലങ്ങളൊന്നും ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തു, പക്ഷേ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ മലയാളത്തിൽ തന്നെയുള്ള വ്ളോഗുകളും വളരെ അപൂർവമായിട്ടാണുള്ളത്. പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റിൻ്റെ ഒരു ഈ പള്ളിയെക്കുറിച്ചുള്ളൊരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു. പിന്നെ അത് മാത്രമാണ് യൂട്യൂബിൽ കാണാൻ പറ്റിയിരുന്നത്. അതിൻ്റെ കൃത്യമായ ഡീറ്റെയിൽസ് അടങ്ങുന്ന നോക്കി എന്തൊരു മനോഹരമാണ് ഇതിൻ്റെ ഒരു ഈ ഒരു ഏരിയയുടെ ഭംഗി. ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആ കാണുന്ന ആ കാണുന്ന ആ ഭാഗത്താണ് കടൽ ഉള്ളത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. നമുക്ക് അടുത്തൊരു സ്ഥലത്ത് നല്ല വിശാലമായിട്ട് പുതിയ കാഴ്ചകളായിട്ട് വീണ്ടും കാണാം. അതുവരെ കാത്തിരിക്കുക.